ഇപ്പം നമ്മളിപ്പോൾ ഉള്ളത് പത്തനാപുരം പുനലൂർ റൂട്ടിലെ വാഴത്തോപ്പ് എന്ന സ്ഥലമാണ്. ഇന്നത്തെ നമ്മുടെ ഒരു പ്രീ വെഡിങ് ആണ്. രാവിലെ ഒരു 7 മണി കഴിഞ്ഞു. അപ്പോൾ 7 മണി കഴിഞ്ഞപ്പം നമ്മൾ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ലൈറ്റ്, ആ മോർണിംഗ് ലൈറ്റ്, അതായത് നമ്മൾ ഗോൾഡൻ ലൈറ്റ്, ഫോട്ടോഗ്രാഫിക്ക് ഏറ്റവും നല്ല ലൈറ്റാണ് ഗോൾഡൻ ലൈറ്റ്. അപ്പോൾ അവിടേക്ക് നോക്കിയാൽ കാണാം ഈ ലൈറ്റൊക്കെ ഇങ്ങോട്ട് വന്ന് കയറുന്ന സമയമാണ്. പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും, വളരെ ക്രിയേറ്റീവായിട്ട് ചെയ്യാം. കപ്പിൾസിൻ്റെ അവരുടെ റെഫറൻസ് വെച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണോ അത് നമ്മൾ അവരോട് സംസാരിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആദ്യം തന്നെ ഇവർ ആദ്യമായിട്ടാണ് പ്രൊഫഷണൽ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത്, ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ചെറിയ പ്രശ്നങ്ങൾ അവർക്കൊക്കെ ഉണ്ടാകും. നമ്മളതിനെയൊക്കെ മാറ്റിയെടുത്ത് നല്ല പടങ്ങളും നല്ല വീഡിയോ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സാണ് ഇങ്ങോട്ട് സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ഫോട്ടോസും വീഡിയോസും നിങ്ങൾ എന്തായാലും കാണണം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരും. നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻസ്റ്റായിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വീഡിയോ വരുമ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പടങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുക. ഷൂട്ട് തുടങ്ങാൻ പോവാണ്, അപ്പോൾ നിങ്ങൾ ഫോളോ ചെയ്യുക. എങ്ങനെയുള്ള ഫോട്ടോസൊക്കെ ഇഷ്ടം? ഇനി ഈ സൈഡ് എടുക്കണോ, ഇങ്ങനെ എടുക്കണോ?
ആ, ഈ സൈഡ് അല്ല, ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡ്.
ആ, ഓ അടിപൊളി. ആ ബ്രോയ്ക്ക് അങ്ങനെ ഉണ്ടോ? ഇല്ല നമുക്ക്.
ഫ്രണ്ട് ഫേസ് ആണേലും.
ആ അപ്പം തുടങ്ങിയാലോ? ക്യാപ്പൊക്കെ വെച്ച് ആ സാധനമൊക്കെ കിട്ടണ്ടേ? കൊള്ളാലോ. നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് ആളെങ്ങും പോകാതെ കെട്ടിയിടുവാൻ തോന്നുന്നു. ഈ കോസ്റ്റ്യൂം ആരാ സജസ്റ്റ് ചെയ്തത്? അലീനയാണോ? ആണോ? മൊത്തത്തില്
പാവ, എന്റെ കോലം കെട്ടിയെല്ലാം നിന്ന് വരും.
നിങ്ങൾ എങ്ങനെ പ്രപ്പോസൽ വന്നേ? മീൻസ് M4 മാതിരി. ആ
പ്രോപ്പർ അറേഞ്ച്ഡ് മാരേജ്.
ചില എമ്മെന്ന് വിചാരിച്ച് മൈ ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണെന്ന് പറയുന്ന ആൾക്കാരെ കാണും.
ഇല്ല ഇല്ല, M4 വഴി അപ്പയും അമ്മയും പ്രൊഫൈലൊക്കെ അക്സെപ്റ്റ് ചെയ്ത് അവസാനം നമ്മുടെ കൈ കിട്ടി.
അല്ലല്ല,
അല്ല, ഇതിങ്ങനെ ഈ പോയപ്പം ഇങ്ങനെ ചുറ്റി വെക്കാനോ?
ബാക്കിലേക്ക്. എന്ത് ഡൗട്ട് ഉണ്ട് യൂട്യൂബിൽ കയറി നോക്കിയപ്പോൾ വെരി സിമ്പിള്.
അതാ ഞാൻ പറഞ്ഞ, യൂട്യൂബ് ഒന്ന് എടുത്തോ, ആവശ്യം വരത്തില്ല.
അത് തന്നെ ആരെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിടുമായിരിക്കും എവിടെയെങ്കിലുമൊക്കെ. സെർച്ച് ചെയ്ത് നോക്കി എങ്ങനെയാണ് ബോ കിട്ടുന്നതിനത് കാണിക്കും.
ഇത്രയേ ഉള്ളൂ അച്ഛന്റെ കഴുത്ത്.
പിന്നെ ഇതൊക്കെ ആളാ നിങ്ങളെ പിള്ളേർ ഇത് വരത്തില്ല ചിലപ്പം.
ഇതൊന്നും വരുന്നില്ലല്ലോ അല്ലേ?
എന്ത് വേണേലും അഭിനയിക്കും, പറഞ്ഞാ മതി. അഭിനയമേ അറിയൂ.
ഞാൻ ചോദിച്ചാ ജീവിതത്തിലല്ല, ക്യാമറയുടെ മുമ്പിൽ.
ആ കാര്യമായിട്ട് ഞങ്ങൾ റീലോളികളാണ്.
ആണോ?
അവളെ മാത്രം.
അച്ഛൻ ഡയറക്ഷൻ, ഞാൻ അഭിനയം.
അതെ. അപ്പൊ ഇനിയും അജിച്ച് പഠിക്കുക ചെയ്യേണ്ടി വരില്ല. ഫാമിലി ആവുമ്പോ പിന്നെ ഫാമിലിയായിട്ട് റീൽ ചെയ്യേണ്ടി വരും.
ചെയ്യിക്കണ്ടേ, ചെയ്തേ പറ്റൂ.
ക്യാപ്പ് വെച്ച് കഴിയുമ്പോൾ കൈ ഹാൻഡ് ഫ്രീ ആവല്ലോ. അപ്പൊ പോക്കറ്റിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് തിരിഞ്ഞോളാം. എന്നിട്ട് ബാക്കിലേക്ക് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടന്നാൽ മതി. റെഡി? രണ്ട് സൈഡിൽ നിന്ന് എടുക്കാം. ഓക്കെ, സെറ്റല്ലേ?
इश्क में दिल बना है, इश्क में दिल फना है, ओ मिटा दे या बना दे, मैंने तुझको चुना है, ओ वो तेरे सारे रंग ओढ़ के, ढंग ओढ़ के, तेरा हुआ मैं सबको छोड़ के, ओ हो।
ശരിക്കും പെൺകുട്ടികളുടെ ബ്യൂട്ടി എന്ന് പറയുന്നത് മുഖത്തേക്കാളുപരി മുടിയാണ്. നമ്മുടെ മുടിയുടെ സ്റ്റൈല് മാറുമ്പോൾ നമ്മുടെ എല്ലാ ലുക്കും വരും, ആറ്റിറ്റ്യൂഡ് എല്ലാം മാറും. എന്നിട്ടാണ് ആരാ ഈ വലിച്ചു കെട്ടി കൊടുത്തു വിട്ടെ?
തന്നെ സ്വന്തമായിട്ടാ.
ആണോ?
ഒരുക്കാനൊന്നും ആരും പോണ്ട ആവശ്യമില്ല.
ബുദ്ധിയുള്ള ആരും ഇല്ലായിരുന്നു വീട്ടിൽ. സംഭവമാണ്, ഒരുങ്ങിയിട്ട് കാര്യമില്ലെന്ന് അലീനയ്ക്ക് അറിയാം. അതല്ലേ ബ്രോ സത്യം? അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ കെട്ടാൻ പോകുന്ന പെങ്കൊച്ച് എങ്ങനെ ആകണമെന്നൊന്നും മനസ്സിലില്ല,
ഇല്ല അച്ഛാ, എന്താ അച്ഛാ ഇത്?
അത് കെട്ടണോന്ന്
കെട്ടണമെന്ന് ആഗ്രഹമില്ലെന്ന്.
അച്ഛേ
Hello guys, save the date എടുക്കുകയാണ്. ചക്കൻ പറയുന്നത് കെട്ടണമെന്ന് ആഗ്രഹമില്ലെന്ന്.
മുടി കെട്ടുന്നതിന് കാര്യം പറ്റില്ല, മുടി കെട്ടുന്നതിന് കാര്യം പറ്റില്ല.
ആ മുടിയിട്ട് കാര്യമാണ് അമ്മ. പക്ഷെ ഇത് ഞാൻ തമ്പുലേനാക്കും ക്യാപ്ഷൻ, കെട്ടണമെന്ന് ആഗ്രഹമില്ലാത്തൊരു SAVE THE DATE എന്നൊക്കെ പറയും. അപ്പൊ ഇവൻ ആരാണെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ ഇത് പ്ലേ ചെയ്ത് നോക്കും. അന്നേരം വല്ല അറിയാം നമ്മൾ പറയുന്നില്ല, അയ്യോ മുടി കിട്ടുന്ന കാര്യമാണ് ചേട്ടാ ഞാൻ പറഞ്ഞു.
ക്ലിക്ക് ബെയ്റ്റ്.
അയ്യോ പാവമുണ്ട് കേട്ടോ.
ബ്രോ ഇങ്ങനെ നിന്ന്
അല്ലെങ്കിൽ തന്നെ ആൾക്കാർ പറയും ഞാൻ ഭയങ്കര ഗേമിയാണ്, ഇങ്ങനൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാരെന്നെ വഴക്ക് പറയാം.
അത് കൺഫേം ആക്കിയാ പോരെ?
വേണ്ട
എല്ലാരും പറയും കേവിയാണെന്ന്, അതിപ്പോ നമ്മൾ കൺഫേം ആക്കുന്നു.
അടുത്ത തമ്മിലേ
ആ നമ്മൾ പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു അവസരമാണിത്. കാരണം വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ചേട്ടാ.
ആ നമ്മൾ പ്രൂവ് ചെയ്യുന്നു. ആർക്കാ ഡൗട്ട് ഉള്ളവർ ഈ വീഡിയോ കണ്ടിട്ട് കമന്റ് ചെയ്യാൻ പറയണം. പറഞ്ഞായിരുന്നു എന്റെ ഒത്തില്ലേലും അവിടെ അടിപൊളിയായിട്ട് എടുക്കണം ചേട്ടാ. ഞാൻ വലിയ അല്ലല്ല പുള്ളി എനിക്ക് ഇൻസ്റ്റാ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനാണ് ഇന്ന ആള് വരുന്ന സംഭവം എന്നൊക്കെ പറഞ്ഞ്.
इश्क न करना नाप तोल के, राज खोल के आया हूँ मैं सबको बोल के। ओ हो मैं ता चलिया तेरी ओर, तेरा चलिया है जोर तेरा होया मैं यार वे।
വേറെ ആരേലും ആയിരുന്നു ആലോചിച്ചു, എന്തൊരു കലിപ്പായാലേ അത്രയും നമ്മൾ വന്നിട്ട് അയ്യോ ആലോചിച്ച് ഇങ്ങേറെ അടുത്ത് വന്നിരുന്നിട്ട് അങ്ങേരുടെ ഓരോരോ ഇടയ്ക്ക് മുടിയൊന്ന് കോതിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് യെസ് ഭയങ്കര ആ ദിവസത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കി. നിങ്ങൾ മതി നിങ്ങൾക്കെന്ന് തീരുമാനിച്ച് അല്ലേ? നമ്മൾ കല്യാണം കഴിക്കാം എന്ന് തീരുമാനിച്ച നിമിഷം അതിനുള്ള മുമ്പുള്ള നിമിഷം ഭയങ്കര വ്യത്യാസമല്ലേ? അതിന് മുമ്പ് ഒരുപാട് കുട്ടികളെ നമ്മൾ കാണുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്നു. എനിക്ക് 5-6 ലൈൻ ഉണ്ടായിരുന്നു, അവളെയൊക്കെ തേച്ചു, അവളുമാർ എന്നെ തേച്ചു. അച്ഛ അച്ഛ എന്ന് മാറിയിട്ട് ഇടാ ഇടാ സ്റ്റൈലിലേക്ക് പോണേ. നാച്ചുറലായിട്ട് സംസാരിക്കണം. നിങ്ങളെ സത്യം പറടാ നിനക്ക് അവൻ പറഞ്ഞ ആ ഒരു മൂഡിലേക്ക്, ആ ഒരു ഫൈനൽ ഇതിലേക്ക് എത്തണേ. ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ നേരത്തെ ചെയ്തതെന്ന് വെച്ചാല് ഇവർ രണ്ടുപേരും സംസാരിപ്പിച്ചു, എടി പുല്ലേ നിന്നെ ഞാൻ കെട്ടിക്കോട്ടെ.
എത്തിക്കും ഞാൻ.
അപ്പൊ അവളിങ്ങനെ എന്തോ ചെയ്തോണ്ടിരിക്കുക, അവള് പെട്ടെന്ന് സെക്കൻഡ് കെട്ടിക്കോന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഇടയിലായിരിക്കണം ചോദ്യം, നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്തോണം. റെഡി, 3 2 1.
അപ്പൊ അച്ഛേ, അച്ഛക്ക് ഞാൻ മതി എന്ന് തോന്നിയ ആ ഒരു മൊമെന്റ് ഏതായിരുന്നു?
അവിടെ അങ്ങനെ തോന്നിയ നിമിന്റേതായിരുന്നു.
ആദ്യം അച്ഛ പറ, എന്നിട്ട് ഞാൻ പറയാം.
അങ്ങനെ പറഞ്ഞില്ല, ലേഡീസ് ഫസ്റ്റ് ആണല്ലോ.
അത് പറ്റത്തില്ല, അത് സാരമില്ല, നമ്മുടെ കാര്യത്തിൽ നമുക്ക് തൽക്കാലം ജെൻസ് ഫസ്റ്റ് എന്ന് എടുക്കാം. അച്ഛ പറ, അച്ഛ പറ മനുഷ്യ.
ആഹാ, ഈ കാര്യത്തിൽ ലേഡീസ് ഫസ്റ്റ് പറഞ്ഞെന്നറിയാം. ആ
പറ, ഇന്ന് തന്നെ പറയണം, എനിക്കറിയണം.
ഇന്ന് തന്നെ പറയണം നിർബന്ധം.
സേവ് the ഡേറ്റിന്റെ അന്നേലും എനിക്കതറിയണം.
എന്ത് ഈ 178 ദിവസം കഴിഞ്ഞിട്ടും അതറിയില്ല.
മനസ്സിലായില്ലേ? അത് ആ അറിയാം.
ആ ആ അത് ഞാൻ
എന്നാലും അച്ഛൻ പറഞ്ഞു. എത്ര പെൺപിള്ളേരെ കാണാൻ പോയി, ഒരുപാട് പെണ്ണ് കാണൽ നടന്നില്ലേ?
ആ ആ
ഇല്ലേ? ഓ, അപ്പൊ അതിനകത്തുനിന്നൊക്കെ ഞാൻ മതിയെന്ന് തോന്നിയത് എന്തുകൊണ്ടാണ്?
ആ എന്താണ്ടായിരിക്കും ഞാൻ പറയണം.
അച്ഛൻ പറ. ആ,
അവിടെ അവിടെ വരണം പറ.
എന്നെ എന്താ ഇഷ്ടപ്പെട്ടെന്നോ?
ആ ആ ആ ഉം, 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 ഉം.
കമ്മ്യൂണിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാം. ഞാൻ ഇങ്ങനെ വളവളാന്ന് സംസാരിക്കുന്നത് അച്ഛക്ക് ഇഷ്ടമാ. പിന്നെ
പിന്നെന്താ?
അതെന്നെ പരിപാടിയാന്ന് എന്നെ കൊണ്ടല്ല പറയിപ്പിക്കുന്നത്. അച്ഛ പറ, അച്ഛ പറ.
ഏ കണ്ടു, ഇഷ്ടപ്പെട്ടു.
ആ, എടുക്കുന്നു ഗോപാലൻ.
പിന്നെ
ഓക്കെ, പോരട്ടെ.
ഉം,
ഈ കുട്ടിയെ തന്നെ കല്യാണം കഴിക്കണമെന്ന് നിങ്ങൾ തീരുമാനിച്ച ആ ഒരു മൊമെന്റ് ഏതായിരുന്നു?
ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്.
തോന്നിക്കാണും. തിയേറ്ററിന്റെ അടുത്താണോ വീട്?
അല്ല,
പറ. ഞാൻ കുറച്ച് ദിവസം മിണ്ടാതിരുന്ന അപ്പൊ നിങ്ങൾക്ക് എന്നോടുള്ള ഇഷ്ടം പോവോ?
ഇല്ല.
പിന്നെ ആ കമ്മ്യൂണിക്കേഷൻ അല്ലേ ഇഷ്ടം?
പക്ഷെ അങ്ങനെ പോകുന്നതാണോ? ആണോ?
ആ അല്ലേ?
അല്ല.
സേവ് the date വരെ നമ്മൾ എത്തിച്ചില്ലേ?
ജനുവരി 6-ാം തീയതി പറഞ്ഞാൽ പോരെ?
ജനുവരി 6-ാം തീയതി വേറെ പറയാം. ഇപ്പൊ തൽക്കാലം ഈ കാര്യമൊന്നും പറയണ്ട. ഇന്ന് പറയാനുള്ളത് ഇന്ന് പറയണം.
ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ?
എന്തു വച്ചേ?
ആ ഓർക്കരുത്,
കമ്മ്യൂണിക്കേഷൻ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, വേറെ ഒന്നും എനിക്ക് ഓർമ്മയില്ല.
വേറെ ഒന്നും ഓർക്കില്ല, ഒന്നും ഓർക്കില്ല,
അമ്മ, ബാക്കിയെല്ലാം ഞാൻ മറന്നുപോയി. അച്ഛേ പറഞ്ഞോ.
എല്ലാം മറന്നു.
ആ, ഇപ്പൊ ഒന്നും ഓർമ്മ വരുന്നില്ലല്ലേ?
ഇല്ല.
ആ, അല്ലെങ്കിൽ അങ്ങനെ കല്യാണമൊക്കെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ്.
ഉം,
ഉറപ്പിക്കുന്നത് വരെ ചക്കരേ തേനേ പാലേ.
ഉം, ഉം,
അത് കഴിഞ്ഞ് എല്ലാം ഡേറ്റ് ഇപ്പൊ സേവ് the date വരെ എത്തിയല്ലോ. ഇനിയിപ്പോ ഞാൻ എവിടെ പോകാനാ? അപ്പൊ പിന്നെ അച്ഛക്ക് കുഴപ്പമില്ലല്ലോ.
ഉം.
അച്ഛ ഇത് വഴക്കാവിക്കും. പറ അച്ഛേ.
ആ ചോദ്യത്തിലൊരു പ്രസക്തിയില്ല.
ചോദ്യത്തിനാ എന്നെ എന്താ ഇഷ്ടമെന്നോ?
ഇല്ല. ആ
ഓഹോ, എന്താ പ്രസക്തി ഇല്ലാത്ത?
ഇത്രയും ദിവസങ്ങളിൽ കടന്നു പോയില്ലേ?
ഓ, അതുകൊണ്ട് ചെറുക്കൻ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ഉം, ഉം.
എനിക്ക് പറ.
ഈ സംസാരം, ഈ ക്യൂട്ട്നെസ്.
ആ, ഓ, എന്റെ ബോഡിയാ.
ആ ആ.
ആ, ഓക്കെ, നെക്സ്റ്റ്. ശരി, ഞാൻ സമ്മതിച്ചു, ഏറ്റെടുത്തിരിക്കുന്നു.
എന്ത്? ഏ,
എന്തായാലും നിനക്കിനി ഓപ്ഷൻ ഇല്ല. നമ്മളിന്നിപ്പോ എല്ലാം സേവ് the date വരെ ആയി.
ഉം, ഉം,
ഇനിയിപ്പോ 6-ാം തീയതി പള്ളിയിലോട്ട് വരിക, കെട്ടുക.
ഉം,
4-ാം തീയതി എൻഗേജ്മെന്റും.
ഉം,
വേറെ ഓപ്ഷൻ നഹി ഹേ. നിനക്കിനി രക്ഷയില്ല, നീ പെട്ട്, നീ പെട്ടടാ, നീ പെട്ടു.
ഉം. I am trapped.
അച്ഛക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
എന്ത് ചോദിക്കാനാ?
എന്തിനൊക്കെ ചോദിക്ക്, ചോദിക്കുന്നേ.
ചോദിക്കണ?
അച്ഛ
ഇവിടെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
എന്തോന്നാ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്നോ?
ആ,
ഇവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ കാണും.
ആ. ഇന്നലെ ഉറങ്ങിയായിരുന്ന?
ഇന്നലെ ഞാൻ ഉറങ്ങി, പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴേ ഞാൻ ഉറങ്ങി.
ഞാൻ രണ്ടുപേരും കണ്ട് ഉറങ്ങില്ല.
ആണോ? എന്തോ ചെയ്യുമായിരുന്നു?
എനിക്ക് ഉറക്കം വന്നില്ല.
ആണോ? ഞാൻ പക്ഷെ ഇടയ്ക്ക് നോക്കിയപ്പോ അച്ഛൻ ഉറങ്ങുമായിരുന്നു തോന്നിയായിരുന്നല്ലോ വീഡിയോ കോളിൽ.
എടുത്ത് മെൻഷൻ ചെയ്ത് പറഞ്ഞത് നന്നായി.
അതാ അല്ലെങ്കിലേ.
പിള്ളേച്ചൻ കള്ളം പറഞ്ഞാണെന്ന് വിചാരിക്കുന്ന നാട്ടുകാര്.
സുഖമാണോ അച്ഛൻ?
സുഖം.
അച്ഛൻ നമ്മൾ കല്യാണം കഴിക്കാൻ പോവാ അച്ഛൻ.
ആണോ? എന്ത് ചെയ്യും മല്ലയ്യ?
വാ, കണ്ട വഴി ഓടാം. അച്ഛൻ അങ്ങോട്ട് ഓടിക്കോ, ഞാൻ ഇങ്ങോട്ട് ഓടിക്കോളാം. അപ്പൊ ശരിക്കും കല്യാണം കഴിക്കാൻ പോവാ. Are you ready?
Ready.
ചില ചിരിച്ചോണ്ട് വന്ന് ഈ ചിരിച്ച മൂക്ക പിടിച്ച ബ്രോ, ആ കൈയോട് ഇങ്ങനെ പിടിച്ചേ ബ്രോ, വാച്ചിന്റെ അവിടെ പിടിച്ചേ, മറ്റേ കൈ കൊണ്ട്. യാ റെഡി 3 2 1. അടുത്തത് മോളെ ചെന്ന് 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 ചെന്ന്.
चलिया तेरी और तेरा चलिया है जोर तेरा होया मैं यार वे।
ആ അച്ഛൻ കെട്ടിപ്പിടിച്ചാൽ മതി. ആ കെട്ടിപ്പിടുത്തത്തിന്റെ വ്യാപ്തിയും ആഴവും അനുസരിച്ചിരിക്കും പുള്ളി കെട്ടിപ്പിടിക്കണമെന്ന് പുള്ളി തീരുമാനിക്കും. Oh my God, really? Yes, എപ്പം? Oh my dear, thank you so much. കെട്ടിപ്പിടിച്ച. You are so sweet my dear.
क्या बताऊं मैं तुझे, तू है जो मिला मुझे, हो गई है रब दी आमदा।
ഒരുപാട് ഭീകര അന്തരീക്ഷങ്ങൾ കൂടെ കടന്നുപോയ ഒരു സേവ് the date ഷൂട്ടായിരുന്നു കേസ്. പല പ്രഖ്യാപനവും പല വിരട്ടുകളും വീരവാദങ്ങളും മുഴുവൻ കേൾക്കേണ്ടി വന്നൊരു സേവ് the date ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു? ആയിരുന്നു എൻജോയ് ചെയ്തില്ലേ? കല്യാണത്തിന് മുമ്പ് ഇങ്ങനെ കൈയൊക്കെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് ശരിയാണോ? അച്ഛോ
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നമ്മുടെ ബന്ധമല്ലേ? പിന്നല്ല, അപ്പൊ എത്ര വട്ടം ഇങ്ങനെ കൈ വെച്ച്?
എന്റെ അച്ഛൻ
ഇതൊന്നും കണ്ടില്ലല്ലേ.
ആ ഇതൊന്നും ആരും കാണത്തില്ലല്ലോ, അതാണ് അതാരും കാണത്തില്ല.
അതെ, ആരും കാണുന്നില്ലല്ലോ അല്ലേ?
അപ്പം ഒരുങ്ങിയൊക്കെ നേരത്തെ വന്ന് നല്ല അടിപൊളി ഫോട്ടോ ഒക്കെ എടുക്കാം. ഹാപ്പി ആയിട്ടിരിക്കുക. കല്യാണത്തിന് വേണ്ടി മനസ്സ് പ്രത്യേകം പ്രിപ്പയർഡ് ആയിരിക്കണം. ഒരുപാട് ആൾക്കാർ നമ്മളെ നോക്കുകയും കാണുകയും അഭിപ്രായം പറയുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കൊള്ളാലോടി, ഇല്ല അവൻ പോരാ, അവളും അങ്ങനെയൊക്കെ പറയും. ഇതൊന്നും നമ്മുടെ മനസ്സിനെയും നമ്മുടെ ചിന്തകളെ ഒന്നും ബാധിക്കാതെ ഭയങ്കര ഹാപ്പിയായിട്ട്. അപ്പോൾ നിങ്ങൾ ഇനിയുള്ള ദിവസം മെൻ്റലി ഭയങ്കര പ്രിപ്പയർഡ് ആണ്. നമ്മളെങ്ങനെ ചിരിക്കണം, എങ്ങനെ ആൾക്കാരെ നോക്കണം. ഇപ്പം നമ്മൾ ചുമ്മാ ഓടിച്ചാടിയൊക്കെ നടക്കുന്ന പോലെ ആയിരിക്കും. അന്ന് പ്രത്യേക ആറ്റിറ്റ്യൂഡായിരിക്കണം. പ്രത്യേക hi, hello, oh my God, really, oh thank you, thank you so much, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ അഭിനയിക്കാൻ പഠിക്കണം. ഇപ്പം നിങ്ങൾ നന്നായിട്ട് അഭിനയിച്ചു. 6-ാം തീയതിക്ക് ശേഷം അഭിനയം വേണ്ട. അപ്പൊ സെറ്റല്ലായിരുന്നു. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക, എൻജോയ് ചെയ്യുക, പൊളിക്കുക. ഓക്കെ അല്ലേ?
Okay, thank you.
Really ചുമ്മാ.
ജിഞ്ചേട്ടൻ പൊളിയല്ലേ?
इतने नसीब से देखा है करीब से, नूर दिया हुआ बारिशा। ओ सज के जो आए तू अखियों के सामने, नजरां लगे ना मेरिया।